എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ അസ്ഥികളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, അമിതമായിട്ട് രക്തസമ്മർദ്ദമുള്ളവർക്ക് അത് കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുന്നതിലൂടെ സാധിക്കും. അതുപോലെ തന്നെ രക്തക്കുറവുള്ളവർക്ക് അത് പരിഹരിക്കാനായിട്ട് സഹായിക്കും. അയൺ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ശരീരത്തിലെ രക്തയോട്ടം ശരിയായി നടക്കാനായിട്ടും കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് അത് കൺട്രോൾ ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണ്. അമിതമായിട്ട് വണ്ണം വയ്ക്കത്തില്ല. നമ്മുടെ ഈ റെസിപ്പി എന്ന് പറയുന്നത് beetroot കഞ്ഞിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് സഹായിക്കുമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അമിതവണ്ണം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ബീട്രൂട്ടാണ്. ഞാനിവിടെ beetroot ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബീട്രൂട്ടൊക്കെ നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് ഹൃദയാഘാത സാധ്യത കുറയ്ക്കും. അതേപോലെ തന്നെ ഓർമ്മക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ അകറ്റാനും നല്ലതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ചീനച്ചട്ടിയിൽ beetroot അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, അതേപോലെ തന്നെ അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാനാണ് പോകുന്നത്. നമ്മൾ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ ഞാനിവിടെ ഒരു അല്പം ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീയൊന്ന് കുറച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് oats. അപ്പം നമ്മളിവിടെ നാല് സ്പൂൺ oats എടുക്കുന്നത്. റോൾഡ് oats ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ റോൾഡ് oats എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് സമയമൊന്ന് സോക്ക് ചെയ്തിട്ട് കുതിർത്തതിന് ശേഷം കുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ കുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ നമുക്ക് ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, oats മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനിടയ്ക്കൊരു ചെറിയ കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മുടെ oats kanji ഏകദേശം റെഡിയായി വരുന്ന സമയത്ത് നമ്മുടെ beetroot റെഡിയാക്കി വെച്ചിരിക്കുന്നതല്ലേ, വേവിച്ച് വെച്ചിരിക്കുന്നത്, കുറച്ച് നമുക്ക് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു oats കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. അതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരല്പം നെയ്യാണ് കേട്ടോ. ഞാനിവിടെ ടേസ്റ്റിനായിട്ട് അല്പം നെയ്യ് മാത്രമാണ് ചേർക്കുന്നത്. എന്നാലും നല്ല രസമാണ് ഈ ഒരു കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മുടെ കഞ്ഞി റെഡിയായിട്ടുണ്ട്.
ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല ചൂടോടുകൂടി തന്നെ കുടിക്കണം കേട്ടോ. ഇത് രാവിലെയോ വൈകുന്നേരമോ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. രാത്രിത്തെ അത്താഴമായിട്ടൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്.
ധാരാളം മിനറൽസും പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള oats kanji റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.